ചരിത്ര പ്രസിദ്ധമായ ഓച്ചിറ കളി ജൂൺ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും. ഓണാട്ടുകരയുടെ വീറും വാശിയും ആയോധന വൈഭവവും പ്രകടമാക്കുന്ന ഓച്ചിറ കളി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഓച്ചിറ പടനിലത്താണ് അരങ്ങേറുന്നത്.
കായംകുളം വേണാട് രാജവംശങ്ങൾ തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ ഓർമ്മ പുതുക്കി ഓച്ചിറ പടനിലത്ത് നടക്കുന്ന ആഘോഷത്തിനായി പടനിലവും എട്ടുകണ്ടവും ഒരുങ്ങുന്നു. ഒരു മാസം നീണ്ടുനിൽക്കുന്ന വ്രതനിഷ്ഠയോടെയുള്ള കഠിന പരിശീലനമാണ് കളരികളിൽ നടക്കുന്നത്. കുരുന്നുകൾ മുതൽ വയോധികർ വരെ പടനിലത്ത് നടക്കുന്ന അങ്കത്തിൽ പങ്കാളികളാകും. ഒരു നാടിന്റെ ഉത്സവമായി ആഘോഷിക്കപ്പെടുന്ന ഓച്ചിറക്കളി യഥാർത്ഥത്തിൽ ഒരു ആയോധന കലാപ്രകടനമാണ്. പണ്ട് രാജഭരണകാലത്ത് സൈനിക പരിശീലനങ്ങളും യുദ്ധങ്ങളും അരങ്ങേറിയിരുന്നത് വിശാലമായ മൈതാനങ്ങളിലായിരുന്നു. അവയെ പടനിലങ്ങളെന്നും വിളിച്ചിരുന്നു. അത്തരം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരിടമാണ് ഓച്ചിറ പടനിലം എന്ന മൈതാനവും. വേണാട്ടു രാജാവും കായംകുളം രാജാവും തമ്മിൽ യുദ്ധം നടന്നിട്ടുള്ളതും ഇവിടെ വെച്ച് തന്നെയായിരുന്നു. ഗതകാലത്തെ ഇത്തരം യുദ്ധങ്ങളുടെ വീരസ്മരണയുണർത്തുന്ന ഒരു ദേശീയോത്സവമാണ് ഓച്ചിറക്കളി. കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ്, വള്ളികുന്നം, പാലമേൽ, പള്ളിക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലും പണ്ട് പടനിലങ്ങളായിരുന്ന മൈതാനങ്ങൾ ഉണ്ടെങ്കിലും ഓച്ചിറയിൽ മാത്രമാണ് ഇതുപോലെയൊരു ആഘോഷം നടക്കുന്നത്. എല്ലാ ജനവിഭാഗങ്ങളും ഓച്ചിറക്കളിയിൽ പങ്കെടുക്കുന്നുണ്ട്. പുരുഷന്മാർക്കു മാത്രമേ ഇതിൽ പങ്കാളികളാകാൻ കഴിയൂ. ഓച്ചിറയുടെ ഇരുകരകളിലും പണ്ട് കളരികളും പരിശീലനത്തിനായി അനേകം അഭ്യാസികളും എത്താറുണ്ടായിരുന്നു. ആശാന്മാരും ശിഷ്യന്മാരുമടങ്ങുന്ന പഴയകാല അഭ്യാസികളുടെ പിന്തുടർച്ചക്കാരും പുതുതലമുറക്കാരുമൊത്തു ചേർന്ന് ഓച്ചിറക്കളി കൂടുതൽ ജനകീയമാക്കി കഴിഞ്ഞു. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള കളിസംഘങ്ങൾ സജീവമാകും. മിഥുനം ഒന്ന്, രണ്ട് തീയതികളിലാണ് പടനിലത്ത് ഓച്ചിറക്കളി അരങ്ങേറുന്നത്. അതിനു മുന്നോടിയായി അഭ്യാസികൾ കളരിയാശാന്മാർക്ക് ദക്ഷിണ നൽകി കളരിപൂജ നടത്തും. രാവിലെ പടനിലത്തേക്ക് പുറപ്പെടുന്ന പടയാളികൾ ക്ഷേത്ര ഭരണസമിതി ഓഫീസിനു മുന്നിൽ അണിനിരക്കും. ഭരണസമിതി അംഗങ്ങളും ഭാരവാഹികളും ഇവരെ ആനയിച്ച് ആൽത്തറകളും കാവും എട്ടുകണ്ടവും വലം വെച്ച് കളിക്കണ്ടത്തിന്റെ ഇരുവശത്തുമായി അണിനിരക്കും. തുടർന്ന് കരനാഥന്മാരും ക്ഷേത്ര ഭാരവാഹികളും കണ്ടത്തിന്റെ മധ്യത്തിലെത്തി കരപറഞ്ഞ് ഹസ്തദാനം ചെയ്യുന്നതോടെ പടയാളികൾ എട്ടുകണ്ടത്തിലേക്ക് എടുത്തു ചാടി പോരുവിളിച്ചു മടങ്ങും. രണ്ടാം ദിവസവും ചടങ്ങുകൾ ആവർത്തിച്ച് ഉച്ചയോടുകൂടി ഓച്ചിറക്കളിക്ക് സമാപനമാകും. News bureau, Karunagappally.